പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വി യു മീറ്ററാണ്. അതായത് മ്യൂസിക്കിനനുസരിച്ച് ലൈറ്റ് കത്തുന്ന സർക്യൂട്ടാണ് വി യു മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇതുപോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ എൽ ഇ ഡി സ്ട്രിപ്സുകൾ നിങ്ങൾ വാങ്ങുക. പല കളറിലുള്ള വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ഡിസൈൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത് പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു എൽ ഇ ഡി സ്ട്രിപ്പാണ്. പല കളറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സർക്യൂട്ട് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ലെങ്തിൽ ഇത് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുക. നമുക്ക് ടോട്ടൽ പത്ത് എൽ ഇ ഡി സ്ട്രിപ്സുകളാണ് ഇതുപോലെ വേണ്ടത്. പത്ത് കളർ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരു കളറ് രണ്ടെണ്ണം വീതം അഞ്ച് സെറ്റ് എടുക്കുക. അങ്ങനെ ടോട്ടൽ പത്തെണ്ണമാവും. അപ്പോൾ അങ്ങനെ എടുത്താലും മതിയാവും. അപ്പം ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം. പന്ത്രണ്ട് വോൾട്ടിൻ്റെ എൽ ഇ ഡി സ്ട്രിപ്പാണിത്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ പന്ത്രണ്ട് വോൾട്ട് കൊടുത്തിത് വർക്ക് ചെയ്യിക്കാനാകും. അപ്പോൾ ആവശ്യമുള്ള ലെങ്ത് നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഒരു ചാനലിന് വേണ്ടിയിട്ടുള്ള വ്യൂ മീറ്ററാണ്. ഇത് തന്നെ ഒരെണ്ണം കൂടെ ഡിസൈൻ ചെയ്താൽ സ്റ്റീരിയോ സർക്യൂട്ടിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആദ്യം ഇതുപോലെ എല്ലാ എൽ ഇ ഡി സ്ട്രിപ്സിലെയും പോസിറ്റീവ് ടെർമിനലുകൾ സിംഗിൾ സ്ട്രാൻഡ് വയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു കമ്പി പോലെ ഇരിക്കും. അപ്പോൾ സിംഗിൾ സ്ട്രാൻഡ് വയർ ഉപയോഗിച്ച് ഇതുപോലെ എല്ലാ എൽ ഇ ഡി സ്ട്രിപ്സിൻ്റെയും പോസിറ്റീവ് ടെർമിനലുകൾ നിങ്ങൾ ഇതുപോലെ സോൾഡർ ചെയ്യുക. നമുക്ക് ടോട്ടൽ പത്തെണ്ണമാണുള്ളത്. പത്തെണ്ണത്തിൻ്റെയും പോസിറ്റീവ് ടെർമിനൽ ഇതുപോലെ സോൾഡർ ചെയ്തെടുക്കുക. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. എല്ലാത്തിൻ്റെയും പോസിറ്റീവ് ടെർമിനലുകൾ ഞാൻ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ബോർഡ് എടുക്കുക. അതിൽ ഈ എൽ ഇ ഡി എല്ലാം പത്ത് എൽ ഇ ഡി സ്ട്രിപ്സ് ഉണ്ട്. പത്തും നമ്മൾ ഓർഡറിൽ ഒട്ടിക്കുക. ഒട്ടിക്കുന്ന എൽ ഇ ഡിയുടെ ഓർഡർ മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ രണ്ട് ഗ്രീൻ ആണെങ്കിൽ ആദ്യത്തെ രണ്ട് ഗ്രീൻ ഒട്ടിക്കുക. പിന്നെ റെഡ് ആണെങ്കിൽ റെഡ്. നിങ്ങൾക്ക് ഏത് ഓർഡർ വേണമെങ്കിലും ആദ്യത്തെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഓർഡറിൽ തന്നെ ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. വെർട്ടിക്കൽ ലൈറ്റിൻ്റെ മോഷനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വെർട്ടിക്കലി ഒട്ടിക്കുക. ഹൊറിസോണ്ടലായിട്ടാണ് ലൈറ്റ് കത്തേണ്ടതെങ്കിൽ ഹൊറിസോണ്ടൽ മോഷൻ വരത്തക്ക രീതിയിൽ ഒട്ടിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്റ്റീരിയോ പ്ലെയറിന് ഏതാണോ വേണ്ടത് ആ മോഡൽ നിങ്ങളിവിടെ ഡിസൈൻ ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ എൽ ഇ ഡി എല്ലാം ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. പോസിറ്റീവ് എല്ലാം കോമൺ ആയിട്ട് വരത്തക്ക രീതിയിൽ ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോസിറ്റീവ് തന്നെ നമ്മൾ സോൾഡർ ചെയ്തെടുത്തത്. നെഗറ്റീവ് ടെർമിനലിൽ നമ്മൾ ഐ സിന്ന് വരുന്ന ഔട്ട്പുട്ടാണ് ഈ എൽ ഇ ഡിയിൽ ഓരോന്നിലും കൊടുക്കുക. അപ്പോൾ ഈ എൽ ഇ ഡി ഗ്ലോ ചെയ്യും. അതാണ് നമ്മുടെ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പോസിറ്റീവ് ഉള്ള ടെർമിനൽ ആദ്യമേ നിങ്ങൾ സോൾഡർ ചെയ്തെടുക്കാൻ മറക്കാതിരിക്കുക. നെഗറ്റീവിൽ നമ്മളുടനെ I C എന്ന് ഡിസൈൻ ചെയ്തിട്ട് ഐ സിയുടെ ഔട്ട്പുട്ട് എടുത്ത് കൊടുക്കും. അപ്പോൾ ടോട്ടലി നമുക്ക് പത്ത് ഔട്ട്പുട്ടാണ് ഒരു I C എന്ന് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതൊരു മോണോ ആണ്. ഇതുപോലെ തന്നെ ഒന്നുകൂടെ ഡിസൈൻ ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റീരിയോ ആയിട്ട് കിട്ടും. ഇനി നമുക്ക് സർക്യൂട്ട് ഡിസൈനിങ്ങിലേക്ക് പോകാം. പതിനെട്ട് കാലുള്ള ഒരു ഐ സിയുടെ ബേസ്, മുപ്പത്തൊമ്പത് പതിനഞ്ച് I C, one kilo ഓമിൻ്റെ ഒരു പ്രീസെറ്റ്. അത് വോളിയം കൺട്രോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ചെറു ചെറിയ പ്രീസെറ്റ് ഉപയോഗിക്കാം. പിന്നെ വൺ കിലോ ഓമിൻ്റെ ഒരു റെസിസ്റ്റർ. ഇത്രയും കമ്പോണൻസ് ആണ് നമുക്ക് ടോട്ടലി ഇതിന് വേണ്ടിയിട്ട് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം ഐ സിനെ പരിചയപ്പെടാം. ഇതാണ് മുപ്പത്തൊമ്പത് പതിനഞ്ച് എന്ന് പറയുന്ന I C. ഇതിന് ടോട്ടലി പതിനെട്ട് കാലാണുള്ളത്. ഐ സിയുടെ ബേസ് മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനെട്ട് കാലുള്ള ഐ സിയുടെ ബേസ് മേടിക്കുക. ഇതിന് ടോട്ടലി പത്ത് ഔട്ട്പുട്ട്സ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം പത്ത് എൽ ഇ ഡീസ് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ബേസ് മേടിച്ചപ്പോൾ അവർ പതിനാറ് കാലുള്ള ഒരു ബേസാണ് തന്നത്. നമ്മുടെ ഐ സിക്ക് പതിനെട്ട് കാലുള്ളതിനാൽ രണ്ട് കാല് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സോൾഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നമുക്ക് ആ രണ്ട് കാല് ചെയ്യാനുള്ള രണ്ട് കമ്പി സോൾഡർ ചെയ്തെടുക്കാം ഇതുപോലെ. അപ്പോൾ രണ്ട് കാലുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ട് കമ്പി ഞാൻ അഡ്ജസ്റ്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പ്ലേസ് ചെയ്ത് കാണിക്കാം. അപ്പോൾ പതിനാറ് കാല് മാത്രം നമ്മുടെ ഐ സിയുടെ സോക്കറ്റ് വരും, രണ്ട് കാല് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനെട്ട് കാലുണ്ടോ എന്നൊന്ന് എണ്ണി നോക്കുക. ഇനി I C എന്ന് വരുന്ന ഔട്ട്പുട്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വയർ സ്ട്രിപ്സ് എടുക്കുക. പത്ത് ഔട്ട്പുട്ടാണ് നമ്മുടെ I C എന്ന് വരുന്നത്. ആ I C എന്ന് വരുന്ന ഔട്ട്പുട്ട് നേരെ എടുത്ത് എൽ ഇ ഡിയിലാണ് കൊടുക്കേണ്ടത്. അത് എൽ ഇ ഡിയുടെ നെഗറ്റീവ് ടെർമിനലിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പിന്നെന്ന് പറയുന്നത് ഒന്നാമത്തെ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ പറയുന്ന ഓർഡറിൽ തന്നെ നിങ്ങൾ ഔട്ട്പുട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പിന്നെ ആദ്യം ഒന്ന് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്ന ഫസ്റ്റ് ഔട്ട്പുട്ടാണ്. ഇനി പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത് അത്രയാണ് റിവേഴ്സ് ഓർഡറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. അതാണ് നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒന്നാമത്തെ പിന്നിൽ നിന്നും, രണ്ടാമത്തെ ഔട്ട്പുട്ട് പതിനെട്ടിൽ നിന്നും, പിന്നെ പതിനേഴ്, പതിനാറ്, പതിനഞ്ച് അങ്ങനെ പത്ത് വരെ നിങ്ങൾ കണക്ട് ചെയ്യുക. അങ്ങനെ എൽ ഇ ഡിയെ കൊടുക്കേണ്ട എല്ലാ ഔട്ട്പുട്ടും നമ്മൾ I C എന്ന് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ പിന്നെന്ന് ഒന്നാമത്തെ ഔട്ട്പുട്ട്, രണ്ടാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് പതിനെട്ടാമത്തെ പിന്നെന്നാണ്. പിന്നെ പതിനേഴ്, പതിനാറ്, പതിനഞ്ച് അങ്ങനെ പത്ത് വരെ നിങ്ങൾ ഔട്ട്പുട്ടുകൾ കണക്ട് ചെയ്തെടുക്കുക. ഓർഡർ മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു കാല് കുറവായതിനാൽ ഒരു കമ്പി വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് ഐ സിയുടെ ലെഗിൽ സോൾഡർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെന്തായാലും എല്ലാ ഔട്ട്പുട്ട്സുകളും നമ്മളിപ്പോൾ ഓൾറെഡി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് കമ്പോണൻസ് ഉണ്ട്, അത് കണക്ട് ചെയ്ത് നോക്കാം. ആദ്യം ഐ സിയുടെ രണ്ടാമത്തെ പിന്നും നാലാമത്തെ പിന്നും കോമൺ ആയിട്ടൊന്ന് ഷോർട്ട് ചെയ്തെടുക്കാം. ആ രണ്ടാമത്തെ പിന്നും നാലാമത്തെ പിന്നും ഗ്രൗണ്ട് ചെയ്യേണ്ട പിന്നുകളാണ്. അപ്പോൾ ഗ്രൗണ്ട് ചെയ്യാനുള്ള രണ്ട് പിന്നുകൂടെ ഞാൻ കോമൺ ആയിട്ടൊന്ന് സോൾഡർ ചെയ്തെടുക്കാൻ പോവാണ്. അങ്ങനെ രണ്ടാമത്തെ പിന്നും നാലാമത്തെ പിന്നും ഞാൻ ഷോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേരിട്ട് ഗ്രൗണ്ടായി കണക്ട് ചെയ്യേണ്ട ടെർമിനലാണ്. അപ്പോൾ ഈ ഒരു കണക്ഷനാണ് ആ ഗ്രൗണ്ടും രണ്ടും നാലും, അത് രണ്ടും കൂടെ ഞാൻ നേരെ ഗ്രൗണ്ടിലോട്ടാണ് ഇനി കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് രണ്ടും ഒന്ന് ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പരിപാടി ഇനി നോക്കാം.
ഇനി ചെയ്യേണ്ടത് മൂന്നാമത്തെ പിന്നും ഒൻപതാമത്തെ പിന്നും, ഐ സിയുടെ മൂന്നാമത്തെ പിന്നും ഒൻപതാമത്തെ പിന്നിലും നമുക്ക് വി സി സി കൊടുക്കേണ്ടതുണ്ട്. അപ്പം മൂന്നാമത്തെ പിന്നും ഒൻപതാമത്തെ പിന്നും ഒരുപോലെ ഷോർട്ട് ചെയ്തെടുത്തതിന് ശേഷം കോമൺ ആയിട്ടൊരു വി സി സി കൊടുക്കുക. അല്ലെങ്കിൽ മൂന്നിലും ഒമ്പതിലും സെപ്പറേറ്റ് ആയിട്ട് വി സി സി വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒറ്റ വി സി സി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നും ഒൻപതും കൂടെ ഷോർട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത കണക്ഷൻ എന്ന് പറയുന്നത് ഓഡിയോ ഇൻപുട്ടാണ്. അതായത് ഈ എൽ ഇ ഡി സൗണ്ടിനനുസരിച്ച് വർക്ക് ചെയ്യാൻ കൊടുക്കുന്ന ഇൻപുട്ടാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്. അത് നാലിനും അഞ്ചിനും അക്രോസ് ആയിട്ടാണ് കൊടുക്കേണ്ടത്. അതായത് നാലാമത്തെ പിന്ന് ഗ്രൗണ്ടാണ്, നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഓഡിയോയുടെ ഗ്രൗണ്ട് കൊടുക്കുക. അഞ്ചാമത്തെ പിന്നിലായിട്ട് ഓഡിയോ ഇൻപുട്ടും നിങ്ങൾ കൊടുക്കുക. മനസ്സിലായെന്ന് കരുതുന്നു. അതായത് നാലാമത്തെ പിന്ന് ഓൾറെഡി ഗ്രൗണ്ടാണ്, അപ്പോൾ ഓഡിയോയുടെ ഗ്രൗണ്ട് അവിടെ കൊടുക്കണം. അഞ്ചാമത്തെ പിന്നാണ് നമ്മുടെ ആക്ച്വലി വരുന്ന ഓഡിയോ ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുപോലൊന്ന് നിങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓഡിയോ എടുത്ത് കൊടുക്കുന്നത് പ്രീ ആംപ്ലിഫയർ എന്ന് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്പീക്കർ എന്ന് വേണമെങ്കിലും കൊടുക്കാം. അടുത്ത കണക്ഷൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഐ സിയുടെ ആറാമത്തെ പിന്നും ഏഴാമത്തെ പിന്നും ഇതുപോലെ ഒന്ന് ഷോർട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം റെസിസ്റ്ററിൻ്റെ ഒരു കാല് ആറും ഏഴും ഷോർട്ട് ചെയ്ത പിന്നേലും അടുത്ത കാലെടുത്ത് എട്ടാമത്തെ ഐ സിയുടെ എട്ടാമത്തെ പിന്നിലുമായിട്ട് കൊടുക്കുക. അതായത് ആറും ഏഴും ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് ചെയ്തതിൽ റെസിസ്റ്ററിൻ്റെ ഒരു കാല് പോവും, അടുത്ത കാല് ഐ സിയുടെ എട്ടാമത്തെ കാലിലേക്കുമായിട്ട് പോകും. അങ്ങനെ ഈ രീതിയിൽ ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. അങ്ങനെ വൺ കിലോ റെസിസ്റ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കണക്ഷൻ ചെയ്യുന്നത് പോകാം. ഈ കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രീസെറ്റാണ് ആവശ്യം. നമുക്ക് ടെൻ കിലോ ഓം അല്ലെങ്കിൽ ഹൺഡ്രഡ് കിലോ ഓമിൻ്റെ പ്രീസെറ്റ് നമുക്ക് ഉപയോഗിക്കാം. പ്രീസെറ്റിന് മൂന്ന് കാലുകളാണുള്ളത്. ഒരു കാല് വേരിയബിളാണ്, ബാക്കി രണ്ട് കാലിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾ ഇൻപുട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ ഒരു കാലെടുത്ത് നിങ്ങൾ നേരെ ഈ ഗ്രൗണ്ടിൽ കൊടുക്കുക. ഒരു പിന്നിൻ്റെ കാലെടുത്ത് റെസിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ എട്ടാമത്തെ ഐ സിയുടെ എട്ടാമത്തെ കാലെ കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഐ സിയുടെ എട്ടാമത്തെ കാലിൽ പ്രീസെറ്റിൻ്റെ രണ്ട് കാലുകൾ വരും. അതായത് വേരിയബിൾ ലെഗും മറ്റൊരു ലെഗും. അടുത്ത ലെഗ് എടുത്ത് ഗ്രൗണ്ടും ചെയ്തിട്ടുണ്ടാവണം. പ്രീസെറ്റിൻ്റെ കണക്ഷൻ മുകളിൽ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പൂർണ്ണമായിട്ടും ഞാനൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ ഐ സിക്ക് ആകെ പതിനെട്ട് കാലുകളാണുള്ളത്. ഒന്നാമത്തെ പിന്ന് ഔട്ട്പുട്ടാണ്.
കൂടാതെ പതിനെട്ട് മുതൽ പത്ത് വരെയും നമുക്ക് ഔട്ട്പുട്ടുകളാണ്, എൽ ഇ ഡി ഔട്ട്പുട്ടുകളാണ് ഐ സിയിൽ നിന്ന് വരുന്നത്.
പിന്നെ ഐ സിയുടെ രണ്ടാമത്തെ കാലും നാലാമത്തെ കാലും ഗ്രൗണ്ടാണ്. അത് നമ്മൾ ഷോർട്ട് ചെയ്ത് ഗ്രൗണ്ട് കൊടുത്തു. അടുത്തത് അഞ്ചാമത്തെ പിന്നിലെ ഓഡിയോ ഇൻപുട്ടാണ്. അതിന് കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട് കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് നാലും അഞ്ചുമാണ് നമ്മൾ ഓഡിയോ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ആറാമത്തെ പിന്നും ഏഴാമത്തെ പിന്നും നമ്മൾ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ട് വൺ കിലോ ഓം റെസിസ്റ്റർ എടുത്ത് എട്ടാമത്തെ കാലിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടാമത്തെ കാലിലായിട്ട് പ്രീസെറ്റ് എടുത്ത് കൊടു കണക്ട് ചെയ്യുകയും അടുത്ത പ്രീസെറ്റിൻ്റെ കാലെടുത്ത് ഗ്രൗണ്ടും ചെയ്തു. അങ്ങനെ പൂർണ്ണമായിട്ട് എല്ലാ കാലുകളും നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
സർക്യൂട്ട് ഡയഗ്രം നോക്കി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക.
വി യു മീറ്ററിൻ്റെ എൽ ഇ ഡി കണക്ഷനാണ് അടുത്തത്. നമ്മൾ ഓൾറെഡി പോസിറ്റീവ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നെഗറ്റീവ് ടെർമിനലായിട്ട് ഓരോ ഔട്ട്പുട്ടുകളും കണക്ട് ചെയ്യുക. അതായത് ഓർഡർ മാറാതെ നിങ്ങൾ കൃത്യമായിട്ട് കണക്ട് ചെയ്യണം.
അപ്പം നിങ്ങൾ നോക്കുക, ഇതാണ് അതിൻ്റെ ഓർഡർ. ഒന്നാമത്തെ എൽ ഇ ഡിയിൽ ഐ സിയുടെ ഒന്നാമത്തെ ഔട്ട്പുട്ട്, രണ്ടെന്ന് പറയുന്ന പതിനെട്ട്, പതിനേഴ്, പതിനാറ്, അങ്ങനെ ഓർഡറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. അങ്ങനെ ടോട്ടൽ പത്തും നിങ്ങൾ ഇതുപോലെ കണക്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോമൺ ആയിട്ട് വരുന്ന ആ ഒരു ടെർമിനലിൽ പോസിറ്റീവാണ് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് പത്ത് എൽ ഇ ഡിയുടെയും കോമൺ നമ്മൾ ഓൾറെഡി ആദ്യമേ നമ്മൾ സോൾഡർ ചെയ്തെടുത്തിരുന്നു. ആ പിന്നേലായിട്ട് ഒരു കോമൺ വി സി സി കൊടുക്കണം. ഓക്കെ, അത് ഇതുപോലെ നിങ്ങൾ കണക്ട് ചെയ്തെടുക്കുക. കോമൺ ആയിട്ട് ഒരു പന്ത്രണ്ട് വോൾട്ട് കൊടുക്കാനുള്ള ടെർമിനൽ ഞാൻ കണക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ വി യു മീറ്ററിൻ്റെ പാനൽ, ഇതാണ് വി യു മീറ്ററിൻ്റെ പാനൽ. അതിൻ്റെ കണക്ഷൻ നമ്മൾ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു എൽ ഇ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓരോ എൽ ഇ ഡിയും ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, കണ്ടോ, കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഞാൻ വി സി സി ആണ്, ബാക്കിയെല്ലാം നെഗറ്റീവാണ്. അപ്പോൾ ഈ നെഗറ്റീവ് എൽ ഇ ഡിക്കകത്തു നിന്നാണ് വരേണ്ടത്. അതിനാണ് നമ്മൾ ഈ സർക്യൂട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സക്സസ് ആയിട്ടുണ്ട്. അടുത്ത ഒൻപതാമത്തെ കാലിൽ വി സി സിയും രണ്ടാമത്തെ കാലിലായിട്ട് ഗ്രൗണ്ടും ഞാൻ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോമൺ ടെർമിനൽ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ സോൾഡർ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഐ സിയും കൂടെ ഫിക്സ് ചെയ്താൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. I C fix ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ലെഗ് കുറവായതുകൊണ്ട്, അതായത് ഐ സിയുടെ ബേസിന് രണ്ട് ലെഗ് കുറവായതുകൊണ്ട് അതും കൂടെ ഞാൻ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. ഒൻപതാമത്തെ കാലിലും പത്താമത്തെ കാലിലും അത് അഡീഷണൽ ആയിട്ട് തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്, അത് ഞാൻ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് എൽ ഇ ഡി ഒന്ന് കണക്ട് ചെയ്ത് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്യാം. എൽ ഇ ഡിക്ക് ആവശ്യമായ കോമൺ വി സി സി ഇതുപോലെ സോൾഡർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സർക്യൂട്ടിന് ആവശ്യമായ പവർ സപ്ലൈയും നിങ്ങൾ കൊടുക്കുക. അപ്പം നിങ്ങൾ ആദ്യമേ കണക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ എൽ ഇ ഡിയും ഇതുപോലെ ഗ്ലോ ചെയ്ത് നിൽക്കും. അപ്പോൾ ഏതെങ്കിലും എൽ ഇ ഡി ഗ്ലോ ചെയ്യാത്തതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ സോൾഡർ ചെയ്തതിൽ എവിടെയെങ്കിലും മിസ്സിംഗ് ഉണ്ടാവും. എൻ്റെ ഇതിൽ ഒരെണ്ണം ഇത് കണ്ടോ, ഈ ഒരെണ്ണം കത്തിയിട്ടില്ല. അപ്പോൾ അത് സോൾഡറിങ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പം നമുക്കതും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ എല്ലാ എൽ ഇ ഡിയും ഗ്ലോ ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സർക്യൂട്ട് കംപ്ലീറ്റ് വർക്കിംഗ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി എല്ലാ എൽ ഇ ഡിയും കത്തി നിൽക്കുകയും ഓഡിയോ കൊടുക്കുമ്പോഴേ ഇത് ഓഫായി പോവുകയുള്ളൂ. ഇനി വി യു മീറ്ററിന് ആവശ്യമായ ഓഡിയോ കൊടുക്കാം. ഞാനൊരു യു എസ് ബി മൊഡ്യൂൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ടാണ് എടുത്ത് ഈ വി യു മീറ്ററിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഇൻബിൽറ്റായിട്ട് ആംപ്ലിഫയർ ഉള്ളതാണ്. അതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടാണ് ആ സ്പീക്കറിലേക്ക് വന്നിരിക്കുന്നത്. ആ സ്പീക്കറിലേക്ക് വന്നിരിക്കുന്ന ഔട്ട്പുട്ട് ഒരു പ്രീ സെറ്റ് വഴിയാണ് ഞാനെടുത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ആവശ്യമായ ഓഡിയോ മാത്രം വി യു മീറ്ററിന് ലഭിക്ക ലഭിക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രീസെറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പം ഈ ഓഡിയോ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ എൽ ഇ ഡി എല്ലാം ഓഫാവും. ഇനി മ്യൂസിക്കിനനുസരിച്ച് മാത്രമേ ഇത് കത്തത്തുള്ളൂ. അതാണ് അതിൻ്റെ വർക്കിംഗ് അല്ലെങ്കിൽ ആ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വഴി എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇനി ഓഡിയോ ചെല്ലുമ്പോൾ മാത്രമേ ഈ എൽ ഇ ഡി ആ ഓഡിയോയ്ക്ക് അനുസരിച്ച് മ്യൂസിക്കിനനുസരിച്ച് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇനി സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം മ്യൂസിക് കേൾക്കാം. മ്യൂസിക് കേട്ടുകൊണ്ട് നമുക്കിതിൻ്റെ വർക്കിംഗ് മനസ്സിലാക്കാം.